സിനോ, എന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യം എന്താണെന്നറിയോ? നമ്മുടെ സമാധാനം കളഞ്ഞിട്ടുള്ള ഒരു പരിപാടിക്കും നിൽക്കരുത് എന്നുള്ളതാണ്. ഇത്ര കാലം ജീവിച്ച് 28 വയസ്സാണ്, 29-ാമത്തെ വയസ്സിലേക്ക് പോവുകയാണ്. പൈസ ഇല്ലാത്ത കാലത്തും ഞാൻ ജീവിച്ചിട്ടുണ്ട്, പൈസ ഉള്ള കാലത്തും ഞാൻ ജീവിച്ചിട്ടുണ്ട്. പൈസ ഇല്ലാത്ത കാലത്തും ഉള്ള കാലത്തും ഒരേപോലെ എന്നെ ബാധിച്ചിട്ടുള്ളത് സമാധാനം എന്നുള്ള മനസ്സമാധാനം. അപ്പൊ ഇനിയുള്ള ജീവിതത്തിൽ ഞാൻ പഠിച്ച കാര്യങ്ങളാവും ഇനി ഞാൻ കൂടുതലും എന്റെ ലൈഫിൽ ഞാൻ ഇനി കൊണ്ടുവരിക ഇൻഷാ അള്ളാ. അതായത് 2 ദിവസം മുന്നേ ഞാൻ ഇൻസ്റ്റ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന ടൈമിൽ അതിലൊരു ടോപ്പിക്ക് കണ്ട്, വേറെ ആരുമല്ല, PM Gafoor സാറിന്റെ, PMA Gafoor സാറിന്റെ അങ്ങനെ കുറേ ടോപ്പിക്ക്. അതിൽ പറഞ്ഞ പല കാര്യങ്ങളും ലൈഫിൽ, എന്റെ ലൈഫിൽ എന്താണ് സത്യമായിട്ട് വരുന്ന പല കാര്യങ്ങളുമാണ്. ഓക്കെ, മുന്നേ ഞാനൊരു സംഭവം പറഞ്ഞായിരുന്നു, എന്ത് വഴി കൊടുക്കുക എന്നുള്ളത് പറഞ്ഞില്ലേ, നല്ലൊരു കാര്യമാണ്. നമ്മൾ വഴി കൊടുത്ത് മാറി നിൽക്കുക. ഇനി രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതും പറഞ്ഞ അതും എന്റെ ടോപ്പിക്കല്ല കേട്ടോ, വേറൊരാളുടെ ടോപ്പിക്കാണ്. പക്ഷെ വേറൊരാൾ ആ ടോപ്പിക് ആൾ പറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മാത്രമല്ല ഈ ഒരു സംഭവം റിലേറ്റ് ആവുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഓക്കെ, അവർക്കൊക്കെ അത്
ചില സംഭവങ്ങൾ നമ്മൾ കാണുമ്പേ നമ്മളെ ജീവിതമാണ് പറയണത് അങ്ങോട്ട് തോന്നിപ്പോവും.
തോന്നിപ്പോവും. അങ്ങനത്തെ ഒരു സംഭവങ്ങളാണ്. അതായത് ഇപ്പോ അതിൽ പറഞ്ഞത് ഇങ്ങനെയാണ് കേട്ടോ. അതായത് മനസ്സമാധാനം നമുക്ക് എന്താക്കണം?
നമ്മളെ മനസ്സമാധാനം വിട്ടൊരു കളിക്ക് നമ്മൾ പോകരുത്.
നമ്മുടെ മനസ്സമാധാനം വിട്ടിട്ടുള്ള ഒരു കളിക്കും നമ്മൾ പോകരുത് എന്നുള്ളതാണ്. അതായത് നമ്മളെ പരിഗണിക്കുന്നവരെ നമ്മൾ പരിഗണിക്കുക, അതേമാതിരി നമ്മളെ അവഗണിക്കുന്നവർ ഇനിയിപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും നമ്മളെ അവഗണിക്കുന്നത് ആരാണോ അവരെ നമ്മളെ അവഗണിക്കുക. ഇനി നമ്മളെ പരിഗണിക്കാൻ ഒരു പൂച്ചക്കുഞ്ഞാണെങ്കിൽ പോലും ആ പൂച്ചക്കുഞ്ഞിനെ
ആ പൂച്ചക്കുട്ടിക്ക് വേണ്ടിട്ട് ജീവിക്കുക.
ആ പൂച്ചക്കുട്ടിക്ക് വേണ്ടിയിട്ട് ജീവിക്കുക.
ഒരാളാണെങ്കിൽ പോലും, അതായത് പൂച്ചക്കുട്ടിനെ ഉപമിച്ചതാവും.
ഒരാളാണെങ്കിൽ ആ ഉപമിച്ചാണ്.
ഒരു മനുഷ്യനാണ് ഈ ലോകത്ത് നമ്മളെ പരിഗണിക്കാനില്ലെങ്കിൽ
ഒരു പൂച്ചക്കുട്ടി എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മളെ അതാണ് നമ്മൾ അവഗണിക്കുക, പരിഗണിക്കുക എന്ന് പറയൂലേ. ഓക്കെ, അപ്പൊ അതെന്നൊക്കെ മനസ്സിലാക്കേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മനസ്സമാധാനം വിട്ടിട്ടുള്ള, നമ്മുടെ മനസ്സമാധാനം വിട്ടിട്ടുള്ള ഒരു കളിക്കും നമ്മൾ നിൽക്കരുത്. നമുക്ക് നല്ലത് എന്ന് തോന്നിയത്, നമ്മൾ ചെയ്യുന്നത് നല്ല കാര്യമാണ്, നമ്മുടെ ഭാഗത്താണ് ശരി എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ശരിക്ക് വേണ്ടി അള്ളാഹ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
അള്ളാനെ തവക്കൽ ചെയ്ത് അങ്ങോട്ട് മുന്നോട്ട് പോവുക.
ഓക്കെ, പ്രതികരിച്ചാൽ മാത്രമാണ് പ്രശ്നങ്ങൾ കൂടുക അല്ലേ? അപ്പൊ എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ ലൈഫിൽ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്.
കുറെ പഠിക്കാനുണ്ട് നമ്മളെ ജീവിതത്തിൽ നിന്ന്.
കുറെ പഠിക്കാൻ, ജീവിതത്തിൽ നിന്ന് കുറേ പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ എൻ്റെയൊക്കെ ഒരു വിജയത്തിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വിജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വലിയ വിജയമാണെന്നുണ്ടെങ്കിൽ അല്ലാന്നുണ്ടെങ്കിലും
നിങ്ങൾക്ക് ഞാൻ കണ്ട ഏറ്റവും വലിയ എന്താ അറിയോ? ക്ഷമ.
ക്ഷമ, ക്ഷമ ഈമാന്റെ പകുതിയാണ്. ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷമ ആരോടും എന്റെ ജീവിതത്തിൽ എന്നെ എന്താണ് സഹായിച്ചവരെക്കാൾ കൂടുതൽ എന്നെ ചതിച്ചവരാണ്. അതായത് മനസ്സ് തുറന്ന് ഞാൻ എല്ലാവർക്കും എന്ത് ഹെൽപ്പ് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എനിക്കെല്ലാവരും ഞാൻ പെട്ടെന്ന് വിശ്വസിച്ചു പോകും. അതിൽ ഏറ്റവും കൂടുതൽ ആ വിശ്വാസത്തിൽ നമ്മളെ ചതിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ, ആ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. ഒരുപാട് ആൾക്കാർ എനിക്ക് ഞാൻ നല്ലതെന്ന് ചെയ്തിട്ട് എനിക്കത് നേരെ തിരിച്ചായ ഒരുപാട് സംഭവം. അതിലൊന്നും എനിക്ക് സങ്കടമല്ല കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു പാഠങ്ങളാണ്, ജീവിതത്തിലെ ഓരോ പാഠങ്ങളാണ്. ഇനി അങ്ങോട്ട് ചെയ്തു കൊടുക്കാൻ പറ്റിയല്ലോ, നേരായല്ലോ.
അല്ല, എല്ലാതും സമാധാനത്തിലായ ജീവിതം ഒരു രസമല്ലേ?
അത്ര മതി. അല്ല, എല്ലാതും സമാധാനത്തിലായ ജീവിതം ഒരു രസമല്ല. ഇത് നമ്മളെ വെളുപ്പിക്കാൻ വേണ്ടി പറയുന്നല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ പാഠങ്ങളാണ്. ഒരു മനുഷ്യന്റെ മാത്രമല്ല, ഒരുപാട് മനുഷ്യന്മാരുടെ കാര്യങ്ങളാണ് മക്കളെ. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയണം. മനസ്സിലായില്ലേ? അതിൽ കുറേ കയ്പുണ്ടാവും, കുറേ മധുരം ഉണ്ടാവും, കുറേ പുളി ഉണ്ടാവും. എല്ലാം ചേർന്നതാണ് ജീവിതം. അല്ലാതെ വെറും മധുരം മാത്രമാണെങ്കിൽ അതിന് വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. എല്ലാം അറിയണം. ഓക്കെ. പിന്നെ ഈ നമ്മളെ മലയാളികളുടെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഇംഗ്ലീഷിലൊരു സംഭവം കണ്ട. എന്താണെന്നറിയോ? ഇപ്പൊ ഒരു ഇംഗ്ലീഷുകാർ ആള് പറയാണ്, നമ്മളെ കേരളത്തിലെ ഒരാളുകളുടെ ഒരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 500 രൂപക്ക് പോലും നമ്മൾ ലാഭം നോക്കും. പക്ഷെ അവിടെ 500 രൂപക്കാൾ കൂടുതൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു ഉദാഹരണം പറയാണ്, നമ്മളൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു ചിലപ്പോ 12,000 രൂപയാണ് എന്താണ് ഫ്ലൈറ്റ് ടിക്കറ്റിന്, അല്ല ഒരു 12,500 രൂപ ഫ്ലൈറ്റ് ടിക്കറ്റിന് വരിക. അപ്പൊ ഇന്ന് 12-ാം തീയതി ആണെന്നുണ്ടെങ്കിൽ ഈ 12-ാം തീയതി പോകേണ്ട ഫ്ലൈറ്റ് ടിക്കറ്റ് 13-ാം തീയതിക്ക് ഈ ഫ്ലൈറ്റ് ടിക്കറ്റിന് വരുന്നത് 12,500 ആവും. മനസ്സിലായില്ലേ? അപ്പൊ വിചാരിക്കും, ഓ 13-ാം തീയതിക്കാ പോകണമെന്നുണ്ടെങ്കിൽ ഈ 500 രൂപ നമുക്ക് എന്താണ് ലാഭമാണ്. പക്ഷെ നിങ്ങളവിടെ ചെലവഴിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമാണ്. അതായത് ഒരു ദിവസം നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോവുകയാണ്. നമുക്ക് ആ 500 രൂപ ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ലൈഫിൽ നിന്ന് ഒരു ദിവസം പോവുകയാണ്. അപ്പൊ ഒരു മനുഷ്യൻ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് അവന്റെ ദിവസത്തിലെ, അവന്റെ ജീവിതത്തിലെ ഓരോ സെക്കൻഡിനും, അതായത് സമയം, ടൈം, ഓരോ സെക്കൻഡിനുമാണ് നമ്മൾ ലൈഫിൽ ആ സമയത്തിന് വില കൊടുക്കേണ്ടത്. മനസ്സിലായില്ലേ? കാരണം നമ്മളെ ഓരോ ആയുസ് കുറയാന്ന് പറയില്ലേ, ഓരോ സെക്കൻഡിലും നമ്മുടെ ഭൂമിയിലുള്ള ജീവിതത്തിന്റെ ഇത് കുറയാണ്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസയൊക്കെ നമുക്ക് ലാഭമൊക്കെ ഉണ്ടാക്കാം, പക്ഷെ നമ്മളെ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ സമയത്തിന് പോവുക. 500 റുപ്യ നമുക്ക് അപ്പുറത്ത് 1500 റുപ്യ ഉണ്ടാക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ നൗഫല് 3 ചാനലുണ്ട്.
ഈ 3 ചാനൽ എൻ്റെ മാതിരി ഒരുപാട് ആൾക്കാരൊക്കെ ചാനൽ തുടങ്ങുന്ന ആൾക്കാരും എല്ലാ സംഭവങ്ങളുണ്ട്. ഈ 3 ചാനലിൽ ഡെയിലി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ ഒരുപാട് സമയം ചെലവഴിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? എൻ്റെ ലൈഫിലെ വിജയങ്ങളും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് ഈ 3 ചാനലിലും ഞാൻ ഓരോ സമയം അതിന് കണ്ടെത്തുന്നുണ്ട്. കാരണം എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് സമയങ്ങൾ ബാക്കിയുണ്ട്. നമ്മൾ ജോലി കഴിഞ്ഞിട്ടുള്ള സമയങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ആനന്ദകരമാക്കുക എന്നുള്ളതാണ്. പക്ഷെ ഞാനൊന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച് നേടിയത് ഒന്നാണ്, അതൊന്നും എൻ്റെ വീട്. അതായത് നമ്മൾ സ്വന്തമാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്. പിന്നെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. കാറ് സ്വന്തമാക്കണം, അത് കഴിഞ്ഞിട്ട് വേറെ കാറ്, ഓരോ ആഗ്രഹങ്ങൾ നമുക്കിങ്ങനെ കൂടി കൂടി വരും. പക്ഷെ ഇന്നും ഞാൻ ഈ കാറിലാണ് നടക്കല്. കാരണം എൻ്റെ പല ആഗ്രഹങ്ങളും എൻ്റെ പല സ്വപ്നങ്ങളും ഞാൻ മാറ്റി വെച്ചിട്ട് ഞാൻ എന്താക്കിയത്, ഈ ഒരു എന്താണ് കുടുംബം എന്നുള്ള എന്ത് കുടുംബമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലുത്. അതിന് വിട്ടൊരു കളിയില്ല. എല്ലാം നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ വാപ്പ അല്ലേ, വാപ്പുള്ള കാലത്തും വാപ്പ ഇല്ലാത്ത കാലത്തും ആ കുടുംബത്തിന്റെ ഒരു അത്താണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലാണ്. ഓക്കെ, അപ്പോൾ ആ കുടുംബമാണ് ഞാൻ കൂടുതൽ എന്താണ് എൻ്റെ ലൈഫിൽ കുടുംബത്തിനാണ് കൂട്ടുപിടിച്ചിട്ടുള്ളത്. അതായത് അതിനാണ് ഞാൻ കൂടുതൽ സന്തോഷം ഞാൻ കണ്ടെത്തിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ വേറെ എൻ്റെ സന്തോഷത്തിനെ മാറ്റി വെച്ച് അതിനേക്കാൾ വലിയ സന്തോഷം എനിക്ക് അതിൽ നിന്ന് ഉണ്ടാക്കാം എന്നുള്ള ഒരിത്, എന്താ പറയുക, ആ ഒരു സംഭവത്തിലാണ് ഞാൻ ഇത്ര കാലം ജീവിച്ചിട്ടുണ്ടായിരുന്നത്. സത്യം എന്താ അതന്നെയാണ് കാര്യം, അങ്ങനെ തന്നെയാണ്, വേറൊന്നുമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ചെറുപ്പത്തില് ഒരു സംഭവം കൂടി ഉണ്ട്. ഈ തുമ്പിനെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന കുറെ ആൾക്കാരുണ്ട് ചെറുപ്പത്തില്. അതെനിക്കറിയോ?
ആ ആ ആ
തുമ്പിക്ക് എടുക്കാൻ കഴിയാത്തതും എടുക്കാൻ കഴിയണ്ടാവില്ല, ആ ഭാരം എടുക്കാൻ കഴിയില്ല.
ആ.
പക്ഷെ എന്താകും, ആ തുമ്പിനെ കൊണ്ട് ഇങ്ങനെ കല്ലടിപ്പിക്കും. നമ്മൾ വരെ കല്ലടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ എൻ്റെ ലൈഫിനെ കുറിച്ച് അങ്ങനെ പറയല്ല കേട്ടോ, അതായത് ഞാൻ എൻ്റെ പണികളെ കുറിച്ച് ഞാൻ പറയാം. അതേപോലെയായിരുന്നു ഞാൻ ഈ കൂലിപ്പണിക്ക് ഇറങ്ങുമ്പോൾ എനിക്കാ കല്ല് പൊന്തൂല. ഏത് ഒരു 50 കിലോ വെട്ട് ഭാരമുള്ള വെട്ടുകല്ല് ഒരു അന്നത്തെ 10ാം ക്ലാസ്സിൻ്റെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാൾക്ക് ഇപ്പൊ തന്നെ ചിലവർക്ക് പറ്റലില്ല. അന്നത്തെ ആദ്യം വെട്ടുന്ന കല്ലുകളാണ്. അന്ന് ഈ ചെത്തിയ കല്ലൊന്നുമില്ല. കല്ല് മുഴയൊക്കെ ആയിട്ടും ചെത്താതെ ഫിനിഷിംഗ് ഒന്നും ഇല്ലാത്ത കല്ല്, വെള്ളാരം കല്ലൊക്കെ കുത്തണ കല്ല് ഈ തുമ്പിനെ കൊണ്ട് കല്ലടിപ്പിക്കണ പോലെ ഞാനത് കുറെ നെന്നത്ത് വെക്കും, കുറെ തോളത്ത് വെക്കും. അപ്പൊ അങ്ങനെ വെക്കുമ്പോൾ എൻ്റെ ലക്ഷ്യം എന്താണ്? നമ്മളെ കുടുംബം പട്ടിണി ആവരുത്, എല്ലാവർക്കും ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കിട്ടണം എന്നുള്ളതാണ്. അപ്പോൾ ആ കല്ലെടുത്ത് കല്ലെടുത്ത് ആ കുടുംബം എല്ലാം സെറ്റ് ആക്കി വന്ന് ഇൻഷാ അള്ളാ ഇപ്പോഴും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഒക്കെ അൽഹംദുലില്ലാ. ചെറിയ ചെറിയ അങ്ങനെയുള്ള പോരായ്മകളൊക്കെ ഉണ്ടാവും, അത് ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും. പിന്നെ ലൈഫിൽ ഞാൻ പഠിച്ചൊരു പാഠം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഇപ്പൊ എൻ്റെ കുട്ടി എന്നെ കണ്ടിട്ടാണ് വളരുക, മനസ്സിലായോ? അവർക്ക് ഏറ്റവും കൊടുക്കണത് സ്കൂളിൽ നിന്ന് കൊടുക്കണ വിദ്യാഭ്യാസത്തെക്കാൾ കൂടുതൽ സ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം കൊടുക്കും. എന്ത് വിദ്യാഭ്യാസം കൊടുക്കുക?
അവർക്ക് പഠിച്ച് അമേരിക്ക പോകാനുള്ളതും
ഇവിടത്തെ വിദ്യാഭ്യാസമാണ് ഇവിടെ ജീവിക്കാനുള്ളത്.
അമേരിക്ക പോകാനുള്ളതും പിന്നെ പഠിച്ച് ഉയരങ്ങളിലെത്താനുള്ളതും. പക്ഷെ അത് മാത്രം പോരാ, ഒരു വാപ്പ, ഉമ്മ, ഒരു കുടുംബം, അതിന്ന് പഠിക്കാനാണ് ഏറ്റവും കൂടുതൽ. അതിന്ന് പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ തന്നെ പഠിക്കും. അതായത് ഞാനും സിനുവും എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് എൻ്റെ കുട്ടി നോക്കിക്കാണും. ഞാൻ എൻ്റെ ഉമ്മാനെ എങ്ങനെ നോക്കി, അല്ലെങ്കിൽ എൻ്റെ ഉപ്പാനെ ഞാൻ എങ്ങനെ നോക്കി, അല്ലെങ്കിൽ എൻ്റെ പെങ്ങന്മാരെ ഞാൻ എങ്ങനെ നോക്കി എന്നുള്ളതും എൻ്റെ കുട്ടി നോക്കിക്കാണും. അപ്പം എന്തായി, അവരെ മനസ്സിൽ ചെറുപ്പം മുതലേ ആ ഒരു സംഭവം, ഒരു ഇമോഷണൽ സാധനങ്ങൾ വരും. അങ്ങനെ തന്നെയാണ്. ഇപ്പം ഞാനൊക്കെ അങ്ങനെ തന്നെ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉമ്മ, അതായത് നമുക്കിപ്പോൾ എന്തായാലും എൻ്റെ ഉമ്മാനെ ഇനിയിപ്പോൾ എൻ്റെ ഉമ്മനെ നമ്മളെ എന്താണെന്ന് വെച്ചാൽ അവറ്റുള്ള എൻ്റെ ഒറ്റ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കണ്ണ് നനയിപ്പിക്കരുത്, സത്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവൻ നമുക്ക് ഒരു ജീവിതം, ഇപ്പം നിങ്ങളെല്ലാവരും പറയും 88 എത്ര നരമ്പാ പൊട്ടി,
കണക്കറിയില്ല.
എത്രയോ നരമ്പ് പൊട്ടിയിട്ട് നമ്മളെ പ്രസവിച്ച് പ്രസവ വേദന അനുഭവിക്കാന്ന് പറയില്ലേ, അങ്ങനെ എന്തൊക്കെയോ പറയും.
75.
അപ്പോ അത്രയും വേദന തന്ന് നമ്മളെ ജനിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലും വലിയ അതിന് കൊടുക്കാൻ പറ്റിയ എന്താണ് സന്തോഷം, നമ്മളതിനെ നേരെ നോക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്താ സിനു, മറന്നുപോയോ?
ശരിയല്ലേ? പേരൻസിനെ നോക്കുക.
അതായത് ഇപ്പൊ നമ്മുടെ മക്കള് നമ്മളിൽ നിന്ന് പഠിക്കേണ്ടത് നമ്മളെന്താണ്. ഇപ്പൊ ഞാൻ ഇവളോട് കച്ചറ കൂടുകയാണ്, ഡെയിലി കച്ചറ കൂടുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെറിയ കുട്ടി നോക്കി കാണുന്നത് അതാണ്. ഇനിയിപ്പോ ഇവള് നമ്മളെങ്ങനെയാണോ, ഇതെന്താ നൗഫല് ഒരു സംബന്ധമില്ലാത്ത കാര്യം ഇജ്ജ് ഇവിടെ വന്ന് പറയണെന്നൊക്കെ ചോദിക്കും. ഒരു സംബന്ധമല്ല, സംബന്ധത്തിന്റെ അല്ല, ഇത് എന്റെ ലൈഫിൽ ഞാൻ പഠിച്ച പാഠങ്ങളാണ് കേട്ടോ.
ഇപ്പത്തെ കാലഘട്ടം അങ്ങനെയാണ്.
ഓക്കെ, അതായത് നമ്മുടെ ലൈഫ് എന്താണോ എന്നുള്ളത് കറക്റ്റ് ഞാൻ പഠിച്ചു. ഇനി ഞാൻ എന്താ വിചാരിച്ചെന്ന് വെച്ചാൽ, ഞാൻ ഇനി എനിക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ, എൻ്റെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണോ അത് നേടുക. നമ്മളാരൊക്കെ നോക്കുന്നുണ്ടോ, നമ്മളാരൊക്കെ പരിഗണിക്കുന്നുണ്ടോ. പറഞ്ഞല്ലോ എൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ അടുത്ത മാസം ഉമ്മനെ ഉംറക്ക് വിടുക, എൻ്റെ കുട്ടീനെ നല്ല രീതിക്ക് പഠിപ്പിക്കുക, കുട്ടികളെ നേരെ നോക്കുക.
അടുത്ത മാസവും ഏ ആ ശരി,
അല്ല, അടുത്ത മാസമല്ല, ഈ ലക്ഷ്യങ്ങൾ പറഞ്ഞതാ. എൻ്റെ വാപ്പനെ ഉമ്രക്ക് വിടണം എന്ന് എനിക്കുണ്ടായിരുന്നു, പഠിച്ചോ അതിന് ഇതാക്കിയില്ല. അതുകൊണ്ട് എന്തായാലും ഇനി ഞാൻ ഇൻഷാ അള്ളാ ഞാൻ വേറെ കാറ് വാങ്ങാൻ പോകും.
ഉണ്ടാവില്ല.
ഞാൻ ചിലപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ ആഗ്രഹങ്ങളും അതൊക്കെയാണ്. ഞാൻ എന്തിനാ അത് മാറ്റി വെക്കുന്നത്? ഞാൻ ഈ കാറ് ചിലപ്പോൾ ഞാൻ ഇനി പോകുന്ന ജീവിതം എന്താ പറയുക, പറ്റ ചിലപ്പോൾ വലിയ ബാധ്യതകൾക്കൊക്കെ പോകും. അത് ഞാൻ ഏറ്റെടുത്തോണ്ട് അങ്ങനെയൊക്കെ തന്നെയല്ലേ ജീവിതം. എൻ്റെ കുട്ടീനെ അൽഹംദുലില്ലാ ഞാൻ ജീവിച്ച ജീവിത രീതിയിലല്ല ഓളിപ്പോ ജീവിക്കുന്നത്. ഓളൊക്കെ ഹെവി ലെവലിലാണ്. നല്ല വീട്, നല്ല കാറ്, നല്ല വസ്ത്രം, നല്ല ഭക്ഷണം, എല്ലാം കൊണ്ടും ഞാൻ ആഗ്രഹിച്ച ജീവിതം. അതൊന്ന് നേരെ വെച്ചെടുക്ക്. ഞാൻ ആഗ്രഹിച്ച ജീവിതം ഞാൻ ഇപ്പം എൻ്റെ മോളിലൂടെ സാധിക്കുകയാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ദുനിയാവിൽ ഞാൻ പറയട്ടെ, എൻ്റെ ജീവിതം എനിക്ക് എവിടെ നഷ്ടപ്പെട്ടോ ആ ജീവിതം ഇവളിലൂടെ കാണുകയാണ് ഞാൻ. ഓക്കെ, എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താവും, എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ആർക്കും ദ്രോഹങ്ങളൊന്നും ചെയ്യാതെ ഞാനൊരു സൈഡ് കൂടെ അങ്ങോട്ട് പോകും. നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ നിൽക്കാം. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങളുടെ സ്കാനിങ്ങിന് ടൈമായി തോന്നുന്നുണ്ട്.
ആയോ?
ആ നോക്ക്, 12 ആയോ? അതിനെന്താ, അതിനെന്തേലും അതിന് വിശക്കുണ്ടാവോ?
12 മണിയായില്ലേ? ഇനി അരമണിക്കൂറോട് ചോറ് കൊടുക്കണം.
അല്ല, 12, 12:35-നാ പറഞ്ഞേ.
12 മണി ഇത്ര എളുപ്പമായില്ലേ?
ആ, ഇതിന്റെ പച്ചർച്ചി ഇനിയല്ലേ ഇവിടെ ഇരുന്നിട്ട്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, എന്റെ കുട്ടി ഇടങ്ങേറാക്കേണ്ട കരച്ചിലുകൊണ്ട് ഞാൻ അതിനെ ഒന്ന് ഇതാക്കട്ടെ കേട്ടോ.
ചോറ് വേണോ?
കാരണം എന്റെ ഈ പഠിപ്പ് ചില നേരത്തെ പറഞ്ഞല്ലോ, എന്ത് നമ്മളെ ചിലപ്പോ കുറച്ച് നേരം കുട്ടി ഹലോ ഗൈസ് എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാലേ അതും എന്റെ പഠിപ്പാണെന്ന് പറയും. ഇത് ജീവിക്കാനുള്ള നെട്ടോട്ടാണെന്ന് കുട്ടീനോട് അപ്പൊ പിന്നെ പറഞ്ഞ് മനസ്സിലാക്കണം അല്ലേ. ഇനിയൊക്കെ എന്റെ കുട്ടീനെ ഒരു MBBS എടുത്ത് ഡോക്ടർ ആക്കും ഗൈസ്, അല്ലേ? ഡോക്ടർ ആ എന്തേലും ആക്കി തരാൻ. അപ്പൊ ഗൈസ്, ബൈ.